മുടങ്ങിയ നിശ്ചയമായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു, പുറത്തു. കല്യാണമായിരുന്നെങ്കിൽ ഈ മണവാളനൊരു കൊലയാളിയായി മാറുമായിരുന്നു.
എന്താ നിന്റെ പ്ലാൻ? എടാ ചോദിച്ചത് കേട്ടില്ലേ? ക്യാ ഹേ തുമാരാ പ്ലാൻ?
ആ പെണ്ണിന്റെ കാര്യത്തിലാണോ?
എന്റെ കാശിന്റെ കാര്യത്തിൽ.
കാശിന്റെ കാര്യത്തിലാണെങ്കിൽ എന്റെ ബ്രെയിൻസിൽ കുറെ ബുദ്ധികൾ ഉദിച്ചു വരുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ഇത്തിരിയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവന് കാശ് കൊടുക്കുമായിരുന്നു.
അങ്ങനെയാണെങ്കിൽ തനിക്ക് ബ്രെയിനേ ഇല്ല.
ഡാ
അല്ലെങ്കിൽ ഇയാള് വിളിച്ചപ്പോ താൻ ബോംബെന്ന് വണ്ടി എടുത്ത് വരേണ്ട വല്ല കാര്യമുണ്ടോ?
ചുപ്രഹോ കുത്തേ, ഞാൻ എന്ത് ക്ഷമിക്കും, പക്ഷെ എന്റെ ബ്രെയിനിൽ തൊട്ട് കളിക്കരുത്. സംശ
ആ ഇല്ലാത്ത സാധനത്തിൽ തൊട്ട് കളിച്ച ഈ അനുപം കേറ് ഒരു പണ്ടാറ കാണില്ല.
പി ധർമ്മേന്ദ്ര.
ആ ബി ഹരീന്ദ്ര, ഒരു മിനിറ്റ്. നിന്റെ ജ്യേഷ്ഠൻ കേൾക്കണ്ടെന്ന് കരുതിയാ ഇങ്ങോട്ടേക്ക് മാറി നിന്നത്. രഹസ്യമാ. നമ്മൾ നാലു പേരല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്. ആ ലുക്ക് മിസ്റ്റർ ഹരി, നീ വിളിച്ചാൽ അവൾ ഇറങ്ങി വരുമോ?
വരും, പക്ഷേ ഞാൻ വിളിക്കില്ല.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. നീ വിളിക്കുന്നു, അവൾ വരുന്നു, നിങ്ങൾ രണ്ടുപേരും കൂടി നല്ലൊരു ഹോട്ടൽ റൂമിൽ മുറിയെടുക്കുന്നു.
അവളോട് കടം ചോദിക്കാനാ?
കടം ചോദിക്കാൻ ആരെങ്കിലും ഹോട്ടൽ റൂമിൽ മുറിയെടുക്കോ?
സോറി, ഭക്ഷണം കഴിക്കാനാണല്ലേ.
ആ ഹോട്ടൽ മുറിയിൽ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം. ഒരു 5 മിനിറ്റ് ഇമവെട്ടാതെ ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുന്നു. ദാ ഇങ്ങനെ.
അതെ, നിങ്ങളിങ്ങനെ നടക്കാത്ത കാര്യത്തെ പറ്റി ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഞാനങ്ങ് പോകും മുംബൈക്ക്. ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
തുടങ്ങി.
അവിടുത്തെ അധോലോക രാജാക്കന്മാർക്ക് ഞാൻ വെറും 50,000 രൂപ വീശും. പിന്നെ എന്റെ 35,000 രൂപ പുഷ്പം പോലെ അവർ വാങ്ങിത്തരും. എന്റെ വണ്ടി പെട്രോൾ അടിക്കാൻ കാശില്ലാത്തത് നിന്റെയൊക്കെ ഭാഗ്യം. സംശ
ആ സംചു സംചു സംചു.
ഹലോ, ഗംഗയാ.
ആരാ?
എന്താ അത്യാവശ്യ കാര്യമെന്ന് തോന്നണു. റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാത്ര.
പ്രേമ നൈരാശ്യം മുത്ത അവള് കൂട്ടാത്മഹത്യ ചെയ്യാൻ വിളിക്കായിരിക്കും. ദേ നീണ്ടു നിവർന്ന് കിടക്കുന്ന റെയിൽവേ ട്രാക്ക് കണ്ട് നിനക്ക് അങ്ങനൊന്നും തോന്നിയേക്കല്ലേട്ടാ.
ദേ എന്നെ അറിയിക്കാണ്ട് നീ ആത്മഹത്യ ശ്രമിച്ച കൊന്നുകളയും ഞാൻ.
ഈ മൊബൈൽ ഫോണും ബൈക്കിന്റെ കീയും എന്റെ കയ്യിലിരിക്കട്ടെ. ചലോ, ഒരു ധൈര്യത്തിനാ ഈ ധാരാവി ധാരാവി.
ആ പിന്നെ
നിൽക്ക്. രാഘവേന്ദ്ര സേട്ടുവിന്റെ മരുമകനാകാൻ പോകുന്ന നീ ഈ ഡ്രസ് ഇട്ടുകൊണ്ടാണ് അങ്ങോട്ട് പോകാൻ പോകുന്നത്? പരമാനന്ദം, എടോ പരമാനന്ദം, ഇവൻ ഇവിടെ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഡ്രസ്സ് തന്നെ വാങ്ങിച്ചുകൂട്.
സാർ.
പോകുന്നത് നമ്മുടെ പുതിയ കാറിൽ തന്നെ ആയിക്കോട്ടെ.
കോളടിച്ചല്ലോ.
ശ്രീക്കുട്ടി എന്തേ ചരച്ചോണ്ടിരിക്കുന്നോ?
അരച്ചോണ്ടിരിക്കുക. അല്ല, അവളപ്പുറത്ത് മുളക് അരച്ചോണ്ടിരിക്കുക. എന്താ?
അയ്യോയ്യോയ്യോ, മോൾ എന്തിനാ ഇങ്ങനെ പ്രാകൃതമായ രീതിയിൽ കഷ്ടപ്പെടുന്നത്? അങ്കിളിനോട് പറഞ്ഞിരുന്നു ഒരു ഗ്രൈൻഡർ വാങ്ങി തരില്ലായിരുന്നോ? ഒരിക്കൽ ഞാനിത് ഊരിയെടുത്തതാണ്. പിന്നീട് ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് മോളുടെ വിരലിൽ കിടക്കുന്നതാണ് അതിന്റെ ശരിയെന്ന്.
താനെന്താ ഞങ്ങളെ കുരങ്ങ് കളിപ്പിക്കുക?
കരുണ, എനിക്ക് വീണ്ടും വീണ്ടും വിചാരമുണ്ടായി. എന്റെ മോനും ഇവളും തമ്മിലുള്ള കല്യാണം പറഞ്ഞതുപോലെ നടത്തണം.
തന്നെ എങ്ങനെ വിശ്വസിക്കും? ഇനി ഇത് ഊരിക്കൊണ്ട് പോയില്ലെന്ന് എന്താ ഉറപ്പ്?
ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ പറ്റി. വേണേ ആരും കേൾക്കാതെ രണ്ട് പുളിച്ച തെറി വിളിച്ചു, അല്ലേ മറ്റാരും കാണാതെ കർണക്കുറ്റിക്ക് രണ്ട് ചളുക്ക് വിട്ടോ. എന്നാലും ഇങ്ങനെ ചങ്കരിയുടെ വർത്താനം പറയരുത് കരുണ. ഈ വിവാഹം പറഞ്ഞ പോലെ നടത്തണം. പാവം വല്ലാതെ ക്ഷീണിച്ചു.
അപ്പൊ ഈ ചെല്ലുന്നിടത്തെല്ലാം പാതാളം.
ഏത് പാപ്പി?
ആ താനാ എട്ടിന്റെ സ്പാനറിങ് എടുത്തേ.
8ന്റെ ഇല്ല, വേണമെങ്കിൽ 4ന്റെ രണ്ടെണ്ണം തരാം.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
ദേ അവൻ, ഇവനെന്താ ലോട്ടറി അടിച്ചാ?
ആകാൻ സാധ്യത ഇല്ലായ്മ കുറവില്ലാതില്ല. ഏതായാലും നമുക്ക് കാശ് കിട്ടും. മിസ്റ്റർ ധർമ്മേന്ദ്ര, ആ നെറ്റ്സ് എല്ലാം എടുത്ത് ആ വീൽസ് എല്ലാം ഫിറ്റ് ചെയ്യൂ.
ആ ശരി സാർ. ആ ഒന്ന് തള്ളടേ,
ഇനിയെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് പോയിക്കൂടെ?
അതിന് പെട്രോൾ നിന്റെ തന്ത അടിക്കുവാ.
കേട്ടാ, നീ ഒറ്റൊരുത്തം കാരണം ഇയാളുടെ കണ്ണിച്ചോല്ലാത്ത തന്തക്കുളിയാ കേൾക്കേണ്ടി വന്നത്. മോനെ, മോന്റെ ചോരയുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണ്?
B positive.
ധരം. ഇപ്പൊ ബി പോസിറ്റീവ് കിഡ്നിക്ക് കമ്പോളത്തിൽ എന്തുണ്ടാവും മാർക്കറ്റ്?
മുംബൈ ധാരാവി മാർക്കറ്റിലെ തൊണ്ടോട് കൂടിയാണെങ്കിൽ 50,000, തൊണ്ടില്ലെങ്കിൽ 75,000.
ഓ, അത് മുതലാവില്ല. അപ്പൊ ഇവന്റെ രണ്ട് കിഡ്നി എടുക്കേണ്ടി വരും.